ലവനോടെ ലവനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂന്ന് പേർക്കും മൂന്ന് വഴിക്ക് പോയി അന്വേഷിക്കാം.
ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം തന്നാ ഇപ്പൊ മീശ പഠിക്കും, പകുതി മീശ. ഓക്കെ, പകുതി മീശ ഞാൻ പഠിക്കും.
ഞാനിവിടെ ചുവന്ന റോസാപ്പം പിടിച്ചിട്ട് നടക്കുന്ന ഇപ്പണ്ടാവട്ടോ. ഓക്കെ
ഓക്കെ, അമ്പതിനായിരം അമ്പതിനായിരം ഇട്ടാ ഇപ്പൊ ഇപ്പൊ പഠിക്കും.
Sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
ഇയാൾക്ക് എന്താണ് വയ്യേ?
കേൾക്കാം, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഹനുമാൻ കുരങ്ങ് ചാടിപ്പോയി. പുതിയതായി മൃഗശാലയിൽ എത്തിച്ച ഹനുമാൻ കുരങ്ങാണ് ചാടിപ്പോയത്. പുതിയതായി മൃഗശാല എത്തിച്ച മൃഗങ്ങളെ പരീക്ഷണാടിസ്ഥാനത്തിൽ കൂട് തുറന്നു വിട്ടപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ഇനി ഞാൻ ഇങ്ങനെ നടക്കാം മുത്തേ. ഇതാ ഇവിടെ മാസ്, ഇങ്ങോട്ട് തിരിയാ മാസ്, ഇങ്ങോട്ട് തിരിഞ്ഞാ ഞാൻ അടിപൊളി. ഞാൻ ഒരു പാവം മനുഷ്യൻ. കട്ട. പകുതി എടുത്ത് എന്റെ പൈസ ഇപ്പൊ എനക്ക് കിട്ടണം.
Joel donated ഇരുപത്തിയഞ്ചായിരത്തി ഒന്ന് രൂപ through Google Pay. You are mass but
കുട്ടേട്ടൻ്റെ ഒരു ഫോട്ടോ തരുമോ?
എന്തിന്?
പേഴ്സിൽ വെക്കാനാ.
ചവിട്ടി വിട്.